Welcome to Marian Ayurveda. ഈ ഒരു എപ്പിസോഡിൽ നാം ചിന്തിക്കാനായിട്ട് പോകുന്നത് ഹിന്ദി പിന്നണി ഗായിക അൽക്ക യാനിക്കിൻ്റെ കേൾവിശക്തി നഷ്ടപ്പെട്ടതുമായിട്ടുള്ള വാർത്ത ഇന്ന് വായിക്കാനിടയായി. അതിൻ്റെ പിന്നിൽ എന്തുകൊണ്ടാണ് ആ ഒരു കേൾവിശക്തി സഡനായിട്ട് നഷ്ടപ്പെട്ടത്? അതിൽ പറയുന്നുണ്ട്, നിങ്ങളാരും ഇനി വലിയ ശബ്ദങ്ങളോ അല്ലെങ്കിൽ ഹെഡ്ഫോൺസ് ഒന്നും അമിതമായിട്ട് ഉപയോഗിക്കരുത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് വന്ന ഒരു അവസ്ഥ നിങ്ങൾക്കും വരാനൊക്കെ സാധ്യതയുണ്ട്. എന്ത് രോഗമാണ് അൽക്ക യാനിക്കിന് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് നാം ഈ ഒരു എപ്പിസോഡിൽ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഡോക്ടർ അനുമോദ് കാക്കശ്ശേരി, മരിയൻ ആയുർവേദ, തൃശ്ശൂർ. ആ ഒരു വാർത്തയെ അല്ലെങ്കിൽ ആ രോഗത്തെക്കുറിച്ച് വിശകലനം ചെയ്യുന്നതിന് മുമ്പ് വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് കേൾവിശക്തി നഷ്ടപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരാം. പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് കേൾവിശക്തി മനുഷ്യന്മാർക്ക് നഷ്ടപ്പെടുന്നത്. ഒന്ന് കണ്ടക്റ്റീവ് hearing loss, ഒന്ന് സെൻസറി ന്യൂറൽ hearing loss എന്ന് പറയും. കണ്ടക്റ്റീവ് hearing loss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ outer ear, middle ear, inner ear, മൂന്ന് ചെവികളാണ് നമുക്കുള്ളത്. ഒന്ന് പുറം ഭാഗത്തെ, നടുഭാഗത്തെ, അല്ലെങ്കിൽ ഉള്ളിലുള്ള ചെവി. അപ്പോൾ ആദ്യത്തെ രണ്ട് ഭാഗങ്ങളിൽ എന്തെങ്കിലും തടസ്സം മൂലം, ഇയർ വാക്സ് മൂലമോ അല്ലെങ്കിൽ ഒരു പഴുപ്പ് മൂലമോ ഒക്കെ അല്ലെങ്കിൽ ഒക്കെ ചെവി കേൾവിശക്തിയെ ബാധിക്കുകയാണെങ്കിൽ, അത് തടസ്സപ്പെടുത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ടിംപാനിക് മെംബ്രെയിൻ ചെവിയുടെ ഒരു പാട പൊട്ടിപ്പോവുകയൊക്കെ ആണെങ്കിൽ കേൾവിശക്തി കുറയും. അത്തരത്തിൽ കേൾവിശക്തി കുറയുന്നതിനെയാണ് നമ്മൾ കണ്ടക്റ്റീവ് hearing loss എന്ന് പറയുക. നമുക്ക് പലപ്പോഴും ഞാൻ കുട്ടികൾ അഡിനോയിഡ് ചികിത്സയ്ക്കൊക്കെ വരുമ്പോൾ അവരിൽ പലപ്പോഴും കേൾവിശക്തി കുറഞ്ഞു നിൽക്കാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരിലുള്ള അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം മൂലം ചെവിയിൽ നീർക്കെട്ട് വന്നിട്ടാണ് അതൊക്കെ സംഭവിക്കുക. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ അഡിനോയിഡ് ഗ്രന്ഥി ചെറുതാവുന്നതിനനുസരിച്ച് ആ കേൾവിശക്തി തിരിച്ചു കിട്ടുകയും ചെയ്യും. ചിലപ്പോഴൊരു ഇൻഫെക്ഷൻ, ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായാൽ മതി, മിഡിൽ ഇയറിന് ഇൻഫെക്ഷൻ ഉണ്ടായി, ഇപ്പോൾ നമ്മൾ ഓട്ടൈറ്റിസ് മീഡിയ എന്നൊക്കെ പറയും. ചെവിയിൽ പഴുപ്പ് നിൽക്കുമ്പോൾ അവർക്ക് കേൾവിശക്തി കുറയും. അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മരുന്ന് കൊടുത്ത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇവിടെ അൽക്ക യാനിക്കിന് സംഭവിച്ചു എന്ന് പറയുന്നത് ഇന്നർ ഇയറിന് വന്നിട്ടുള്ള ഒരു കേൾവി തകരാറാണ്. അതിനാണ് സെൻസറി ന്യൂറൽ hearing loss എന്ന് പറയുന്നത്. sensory hearing loss പ്രധാനമായും രണ്ട് തരത്തിലാണ് സംഭവിക്കുന്നത്. ഒന്ന് വാർദ്ധക്യം കൊണ്ട്. നമുക്കറിയാം, ഏതൊരു സാധനം ഒരു സാധനവും അമിതമായിട്ട് ഉപയോഗിക്കുക അല്ലെങ്കിൽ കുറേ കാലത്ത് ഉപയോഗ ഉപയോഗം കൊണ്ട് അതിന് തേയ്മാനം സംഭവിക്കുകയൊക്കെ ചെയ്യാം. അത്തരത്തിൽ ഒരുപാട് നാൾ ഒരു വ്യക്തി ചെവിയുടെ ഉപയോഗിക്കും ചെവി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാർദ്ധക്യത്തിൽ അത് സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. മറ്റൊന്ന്, ഈ വാർദ്ധക്യത്തെ നമുക്ക് നേരത്തെയാക്കാം. അമിതമായിട്ട് ചെവി ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഹെഡ്ഫോൺസ് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ വലിയ ഫാക്ടറികളിൽ വലിയ സ്വരത്തിൻ്റെ നടുക്ക് വർക്ക് ചെയ്യുമ്പോൾ ഇത് അമിതമായിട്ട് പ്രവർത്തിക്കുന്നത് മൂലവും വളരെ നേരത്തെ ഈ ചെവിയിൽ ഈ സെൻസറി ന്യൂറൽ hearing loss സംഭവിക്കാം. അതേസമയം ഇതാണ് ഒരു തരത്തിൽ സംഭവിക്കുന്നത്. രണ്ടാമത്തെ ഒരു തരം എന്ന് പറയുന്നത് വൈറൽ ഇൻഫെക്ഷൻസ് കൊണ്ട് ചെവിയുടെ ഒരു കേൾവിശക്തി നഷ്ടപ്പെടുന്നത്. ഇവിടെ അൽക്ക യാനിക്കിൻ്റെ ഒരു കേസിലൊക്കെ വരുമ്പോൾ വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടാണ് ഈ ഒരു കേൾവിശക്തി നഷ്ടപ്പെട്ടത് എന്നാണ് പത്രങ്ങളിലൊക്കെ നമുക്ക് വായിക്കാനായിട്ട് സാധിച്ചത്.
നമുക്കിനിയും അതിനെ കൂടുതൽ വിശകലനത്തിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് ഇപ്പോൾ ചെവിയുടെ കേൾവിശക്തിയെക്കുറിച്ച് നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്ന് conductive hearing loss and sensory neural hearing loss. ഇനി ഈ ഒരു പ്രത്യേകമായിട്ട് ഈ അൽക്ക യാനിക് എന്ന് പറയുന്ന ഒരു പിന്നണി ഗായികയ്ക്ക് സംഭവിക്കാൻ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ sensory hearing loss ആണ് ഇവിടെ സംഭവിച്ചത്. ചെവിയിലെ ഉള്ളിലുള്ള മാരക തടസ്സങ്ങളൊന്നുമില്ല, അതായത് കണ്ടക്റ്റീവ് hearing loss ഈ വ്യക്തിയിലില്ല. പിന്നെയുള്ളത് ഒന്ന്, ഈ ഗായികയായതുകൊണ്ട് തന്നെ എപ്പോഴും പാട്ട് ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് കേൾക്കുന്ന ഒരു സ്വഭാവം ഈ വ്യക്തിയിലുണ്ടാവും. രണ്ടാമത്, ഇവർ ഒരു വിമാനയാത്ര കഴിഞ്ഞ് വരുമ്പോഴാണിത് സംഭവിക്കുന്നത്. വിമാനയാത്രയിൽ നമുക്കറിയാം, അത് ഫ്ലൈറ്റ് പൊങ്ങുമ്പോഴും താഴ്ന്നു വരുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴൊക്കെ ഇയറിലേക്ക് ഒരു വലിയൊരു പ്രഷർ വരുമെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ഈ പാട്ട് ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് പാട്ട് കേൾക്കുന്ന വ്യക്തിയിൽ ഇന്നർ ഇയറിനൊക്കെ അതിൻ്റെ ഈ എന്താ പറയുക ഹെയർ സെൽസുകളുണ്ട് ഇന്നർ ഇയറിൽ, അതൊക്കെ ഓൾറെഡി നശിക്കാറായിട്ട് നിൽക്കുന്നുണ്ടാവാം. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഈ ഒരു അമിത സമ്മർദ്ദം അതിൽ കൂടുതൽ ഡാമേജിന് കാരണമാകുന്നു. അതുപോലെ തന്നെ വിമാനത്തിൽ നമ്മൾ യാത്ര ചെയ്യുന്നവർക്കറിയാം, ഒരുപാട് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ അല്ലെങ്കിൽ കോഫി ഇതൊക്കെ കുടിക്കുന്നു. ഇതൊക്കെ കുടിക്കുന്നത് ഒരു പരിധിവരെ ഞാൻ പലപ്പോഴും ചെവിയിലുണ്ടാകുന്ന പല രോഗങ്ങളും ചികിത്സിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകളൊക്കെ കുടിക്കുമ്പോൾ കൂടുതലായിട്ട് അത് ചെവിയിലേക്ക് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ സെക്രേഷൻസ് വരുന്നതായിട്ട് അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളുള്ളതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മൂന്നാല് കാരണങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇൻഫെക്ഷൻ കൂടി, വൈറൽ ഇൻഫെക്ഷൻ കൂടി വരുമ്പോഴാണ് അതൊരു സഡൻ ഹിയറിംഗ് ലോസിലേക്കൊക്കെ പോയിട്ടുണ്ടാവുക. അപ്പോൾ എന്താണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക? ഇവിടെ ഒരു തരത്തിൽ സഡൻ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു റിക്കവറി വളരെ പോസിബിൾ ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ചികിത്സാ അനുഭവത്തിൽ നിന്നും പലപ്പോഴും ഇത്തരത്തിലുള്ള കേൾവിശക്തി നഷ്ടപ്പെട്ടുള്ളവരിൽ നിന്നൊക്കെ ചികിത്സിച്ച് കഴിയുമ്പോൾ മനസ്സിലായിട്ടുള്ളത്. സഡൻ ഹിയറിംഗ് ലോസിൽ എപ്പോഴും നമുക്കത് ഒരു ഇൻഫെക്ഷൻ അവിടെ ഉണ്ടാവും. ആ ഇൻഫെക്ഷൻ കറക്റ്റ് പ്രതിരോധിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമുക്ക് ആ രോഗത്തെ പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. പലപ്പോഴും നമുക്ക് ഈ ഈ സെൻസറി ഹിയറിംഗ് ലോസിനെ കുറിച്ച് തന്നെ ചിന്തിക്കുകയാണെങ്കിൽ വാർദ്ധക്യത്തിൽ വരുന്നതിൽ ഒരിക്കലും ഇൻഫെക്ഷൻ അല്ല, അത് ഗ്രാജുവലായിട്ട് അവരുടെ hearing loss സംഭവിക്കുകയാണ്. ഇത്തരത്തിലുള്ളവരിൽ ഒരിക്കലും നമുക്ക് ഒരു ഇൻഫെക്ഷൻ ഒന്നുമല്ല, ഒരു എന്താ പറയുക നെർവിൻ്റെ കപ്പാസിറ്റി നഷ്ടപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. ഇത്തരത്തിലൊക്കെ ഉള്ളവർക്ക് നമ്മൾ പലപ്പോഴും ചെയ്തിട്ടുള്ളത് ക്ഷീരബലം നൂറ്റൊന്ന് ആവർത്തിക്കുകയും പലപ്പോഴും ചെയ്തിട്ട് ചെവിയിൽ ഒരു നുള്ള് ഒരു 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 ഡ്രോപ്പൊക്കെ ഒറ്റിച്ച് കഴിയുമ്പോഴേക്കും തന്നെ ഒരു കേൾവി ശക്തി വർദ്ധിച്ചതായിട്ട് പലപ്പോഴും ഈ വാർദ്ധക്യ അവസ്ഥ അവസ്ഥയിലുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള അമിതമായ യൂസ് ഉണ്ട്, അതിൻ്റെ ഒപ്പം ഒരു ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. ഇൻഫെക്ഷൻ ഒരിക്കലും തൈലങ്ങളോ എണ്ണകളോ ചെവിയിലേക്ക് ഒറ്റിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ രോഗം വർദ്ധിക്കാനായിട്ട് കാരണമാകും. ഇത്തരത്തിലുള്ള സഹ സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് ധൂപങ്ങളാണ്. അതായത് ചില തരം പുകകളുണ്ട്, അതായത് ഗുഗ്ഗുലുവിൻ്റെ പുക അല്ലെങ്കിൽ കുന്തിരിക്കത്തിൻ്റെ പുക. ഇത് ചെവിയിലൊക്കെ പുക കൊള്ളിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ sensory hearing loss, അത് ഇൻഫെക്ഷൻ മൂലമുള്ള hearing loss നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കുന്ന ആൻറ്റി വൈറൽ പ്രോപ്പർട്ടിയുള്ള മരുന്നുകളും ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാവുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻ കൊണ്ട് വരുന്ന ഒരു hearing loss എന്ന് പറയുന്നത്. നമുക്ക് അടുത്തൊരു പോയിന്റ്, ഇപ്പം അമിതമായിട്ട് ഇന്നത്തെ യൂത്തിൻ്റെയൊക്കെ പ്രത്യേകത ഒരുപാട് സമയം നമ്മൾ ഹെഡ്ഫോണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പാട്ട് കേൾക്കുന്നു. ഇത്തരത്തിലുള്ളവർക്ക് ഇനി വളരെ പെട്ടെന്ന് ഇതേപോലെയുള്ള ഒരു രോഗം വരാനായിട്ട് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഏതൊരു അവയവവും ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. അതേപോലെ നമ്മൾ പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടർ പ്രൊഫഷണൽസ് അമിതമായിട്ട് കമ്പ്യൂട്ടറിൽ മോണിറ്ററിൽ ഇങ്ങനെ കഴുത്ത് ബെൻഡ് ചെയ്തിരിക്കുമ്പോൾ അവർക്ക് ഡിസ്ക് ബൾജിനുള്ള സാധ്യതയുണ്ട്. Because എപ്പോഴും കഴുത്ത് ബെൻഡ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഏത് അവയവമാണോ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ആ അവയവത്തിലേക്ക് രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ഒരുപാട് പാട്ട് കേൾക്കുന്നവരാണെങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ടത്, അത്തരത്തിലുള്ളവർ നമ്മൾ പറയും ഈ ക്ഷീര ആയുർവേദത്തിലൊക്കെ ഒരുപാട് മെഡിസിൻസ് ഉണ്ട്, അത് ഞരമ്പുകളെ ശക്തിപ്പെടുത്താനൊക്കെ ആയിട്ട്. ഈ ക്ഷീരബലം നൂറ്റൊന്ന് ആവർത്തി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അത് ഒരു ഒരു ഡ്രോപ്പ് എടുത്ത് വെറുതെ ഒന്ന് എക്സ്റ്റേണൽ ഇയറിലൊന്നും നമ്മൾ പുരട്ടിയിട്ടാൽ മതി. കാപ്പിലറി മൂവ്മെൻറ്റ്സ് വഴിക്ക് അതൊക്കെ ഉള്ളിലേക്ക് എത്തിക്കോളും. ഞരമ്പുകൾക്ക് ശക്തി കിട്ടുകയും അതിനെ ഹിയറിംഗ് ലോസിനെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഹിയറിംഗ് ലോസിനെ കുറിച്ചൊരു പേടിയുള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്ന ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും എരിവിൻ്റെയും പുളിയുടെയും ഉപ്പിൻ്റെയും പ്രയോഗം ഗണ്യമായിട്ട് കുറയ്ക്കണം. Because ഞാൻ ഒരുപാട് പേരില്ലേ, അപ്പോൾ അതായത് ഇയർ ബാലൻസ് പ്രശ്നമായിട്ടുള്ള വരുന്നവരിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വയറിൽ അസിഡി അസിഡിറ്റി ഉണ്ടാകുന്നു അപ്പോൾ അവർക്ക് ഇയർ ബാലൻസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പുളിയുടെ, അതായത് എല്ലാ തരത്തിലുള്ള സിട്രസ് ഫ്രൂട്ട്സ് ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി. ചെവിയുടെ ആരോഗ്യത്തെക്കുറിച്ച് നാം കൺസേൺ ആണെങ്കിൽ ഇത്തരത്തിലുള്ള സിട്രസ് ഫ്രൂട്ട്സുകൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഒരുപാട് ചായ, കോഫി അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ ഉപയോഗിക്കുന്നത് ഗണ്യമായിട്ട് കുറയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ അമിതമായിട്ട് പാട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഇത്തരത്തിലുള്ള എക്സ്റ്റേണൽ ഒരു തലയിൽ എണ്ണ തേക്കുന്നതോ അല്ലെങ്കിൽ ചെവിയിലേക്കൊരു ഒരു തുള്ളി എങ്ങനത്തെ ക്ഷീരബല പോലെയുള്ള അല്ലെങ്കിൽ വെറുതെ എള്ളെണ്ണയായാൽ പോലും അത് നമുക്ക് ചെവിയിലെ ഞരമ്പുകൾക്ക് ശക്തി കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.